വാഴക്കാട് മമ്മട്ടൻചോല ചോലയിൽ റോഡിന്റെ കോൺക്രീറ്റ് പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡണ്ട് MK നൗഷാദ് അവർകൾ നിർവഹിച്ചു. ചടങ്ങിൽ പ്രദേശവാസികൾ സംബന്ധിച്ചു. മമ്മട്ടൻചോല ചോലയിൽ റോഡിന്റെ നവീകരിച്ചതിന്റെ ഉദ്ഘാടനം ബഹുമാന്യരായ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡണ്ട് MK നൗഷാദ് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ നാട്ടുകാരണവരായ MC Hali Haji, Abdullakutty ചോലയിൽ, ആലിക്കുഞ്ഞ്, XL Jamal, ചോലയിൽ അബുക തുടങ്ങി പ്രദേശവാസികളായ കുട്ടികളും വൃദ്ധരും ഉൾപ്പെടെയുള്ള ധാരാളം ആളുകൾ സംബന്ധിച്ചു. ഏറെക്കാലത്തെ ആ പ്രദേശവാസികളുടെ ആഗ്രഹത്തിനാണ് പഞ്ചായത്ത് പ്രസിഡൻറ്റിന്റെ വാർഡ് കൂടിയായ 16-ാം വാർഡിൽ നിർമ്മിച്ച ഈ റോഡ്. പ്രദേശവാസികൾ വളരെ ആഹ്ലാദഭരിതരായാണ് ഈ ചടങ്ങിൽ സംബന്ധിച്ചത്. പ്രസിഡന്റിനോടുള്ള കടപ്പാടുകൾ നാട്ടുകാർ രേഖപ്പെടുത്തുകയും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാവർക്കും മധുര പലഹാരങ്ങൾ നാട്ടുകാർ വിതരണം ചെയ്യുകയും ചെയ്തു. എല്ലാവർക്കും പ്രസിഡന്റ് അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു.